Hi hello welcome back to our YouTube channel. എല്ലാവരും ഹാപ്പി ആൻഡ് സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇന്നല്ല, അന്ന്. അതായത് ഞാൻ ഇത് എലക്ഷൻ്റെ ഡേറ്റിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കയ്യിലെ നെയിൽ പോളിഷ് എല്ലാം കളഞ്ഞ് നല്ല സെറ്റാക്കി ഞാൻ പോവാണ്. അവിടെ ഞാൻ ചെന്നപ്പോഴേ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഇച്ചിരി മേനയ്ക്ക് വരച്ച് തരണം, ഇല്ലെങ്കിൽ ക്യൂടെക്സ് ഇട്ട പോലെ ആക്കി വിട്ടേക്കരുത്, അതുകൊണ്ട് ഇച്ചിരി മെനയ്ക്ക് വരച്ച് തരണം, എനിക്ക് ഫോട്ടോ സ്റ്റാറ്റസൊക്കെ ഇടാനുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ചേച്ചി നന്നായിട്ട് എനിക്ക് വരച്ച് തന്നു കേട്ടോ. നിങ്ങൾ ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ തിരിച്ചറിയൽ കാർഡൊക്കെ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ ഞാനിങ്ങനെ I D കാർഡൊക്കെ എനിക്ക് കിട്ടുമ്പോഴത്തേക്കും അയ്യോ ഞാനേതാണ്ട് വലിയ പെൺകൊച്ചായ പോലെ ഒരു ഫീലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞാനും തൊട്ടടുത്തുള്ള സ്കൂൾ തന്നെയാണ് കേട്ടോ ഞങ്ങൾക്ക് കിട്ടിയ. മൂന്നിലോ സ്കൂളിലായിരുന്നു ഞങ്ങളുടെ സെൻറ്റർ. ഇപ്പം ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ അധികം തിരക്കൊന്നുമില്ല, കാരണം ഞാൻ രാവിലെ പോയി, ഒരു എട്ടരയൊക്കെ ആയപ്പോൾ ഞാൻ പോയി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വോട്ട് ചെയ്തു. ഈ വർഷം വോട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുന്നത് വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല കേട്ടോ, നമ്മുടെ അവകാശമാണ്. അപ്പം നമ്മൾ നമ്മുടെ വോട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്ന് അംഗൻവാടി അവധിയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ അംഗൻവാടി അവധിയൊന്നും അല്ലായിരുന്നു കേട്ടോ. തൊട്ട് അവിടുത്തെ അംഗൻവാടിയിലെ ആൾക്കാർ തന്നെയായിരുന്നു അവിടുത്തെ ഇതെന്താ പറയുക, എലക്ഷൻ ഡ്യൂട്ടി. അപ്പം അവിടെ തൊട്ടടുത്തൊരു ക്ലാസ് റൂം അവർ കുഞ്ഞുങ്ങൾക്കായിട്ട് മാറ്റി വെച്ച് അന്നും മക്കൾ കുഞ്ഞു മക്കളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ആദീനെ അവിടെ നിർത്താൻ നോക്കിയിട്ട് നടന്നില്ല കേട്ടോ. അവൻ പിന്നെ ഞങ്ങളുടെ കൂടെ തിരിച്ചു പോന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഞങ്ങൾ ദേ വോട്ടൊക്കെ ചെയ്ത് നേരെ വീട്ടിലോട്ട് പോവുകയാണ്. തൊട്ടടുത്തായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ വിട്ടിട്ട് ചേട്ടായി പിന്നെ ജോലിക്ക് പോയി. അങ്ങനെ രണ്ടുപേരും വോട്ടൊക്കെ ചെയ്ത് ഭയങ്കര സന്തോഷത്തിൽ വീട്ടിൽ വന്നു. നമ്മൾ വോട്ട് ചെയ്തില്ല എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വോട്ട് ചെയ്യാൻ ശ്രമിച്ചവർക്ക് എന്താണേലും അത് വോട്ടിൻ്റെ വാല്യൂ അറിയാവുന്നവരായിരിക്കും. നമ്മുടെ എന്താ പറയുന്ന ഒരു ഒരു രേഖപ്പെടുത്തൽ ചിലപ്പം മാറ്റങ്ങൾ സൃഷ്ടിച്ചേക്കാം. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye, see you.